വിഷൻ ന്യൂസ് പ്രിയ സ്വാഗതം ഇന്ത്യൻ ഇന്ത്യൻ വേണ്ടി വേണ്ടി നിർമ്മിച്ച നിർമ്മിച്ച പ്രതിരോധ ഉപകരണം മാരിജിന്റെ കൈമാറ്റം നടന്നു അഡ്വാൻസ്ഡ് ടോർപിഡോ ഡിഫൻസ് സംവിധാനമായ മാരീജിന്റെ ഫ്ലാഗ് ഓഫ് അരൂർ നാവികസേന ദക്ഷിണ മേഖലാ കമാൻഡ് മേധാവി വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ് നിർവഹിച്ചു വാർത്തകൾ വിശദമായി അരൂർ കലക്ട്രോൾ കമ്പനിയുടെ അങ്കണത്തിൽ നടന്ന ലളിതമായ ചടങ്ങിലാണ് നാവികസേന ദക്ഷിണ മേഖല കമാൻഡ് മേധാവി വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ് ഫ്ലാഗ് ഓഫ് നിർവഹിച്ചത് സമുദ്ര അന്തർഭാഗത്തുകൂടി നീങ്ങുന്ന രാജ്യങ്ങളുടെ അന്തർവാഹിനികളും ടോർപിഡോകളും ഉൾപ്പെടെയുള്ള ആക്രമണ സംവിധാനങ്ങൾ ശബ്ദ ബീജികൾ ഉപയോഗിച്ച് കണ്ടെത്താൻ സഹായകമായ സാങ്കേതിക ഉപകരണമാണ് മാരീജ് നാവികസേനയുടെ കപ്പലുകളെ തകർക്കാൻ കഴിവുള്ള ടോർപിഡോകളും മറ്റ് യുദ്ധോപകരണങ്ങളും കണ്ടെത്താനും അവയുടെ ലക്ഷ്യസ്ഥാനം ആശയക്കുഴപ്പത്തിലാക്കി രക്ഷ നേടാനുമുള്ള സംവിധാനമാണ് മാരീജ് നാവികസേനയുടെ കപ്പലുകളിലാണ് ഇത് സ്ഥാപിക്കുന്നത് കൊച്ചിയിലെ നേവൽ ഫിസിക്കൽ ആൻഡ് ഓഷ്യനോഗ്രാഫിക് ലാബോറട്ടറിയിൽ വികസിപ്പിച്ച് അരൂർ കെൽട്രോണിൽ നിർമ്മിക്കുന്ന മാരിജ് സംവിധാനത്തിന്റെ ഏകോപനം നടത്തുന്നത് ബാംഗ്ലൂരുവിലെ ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് കമ്പനിയിലാണ് കെൽട്രോണിന് ഓർഡർ ലഭിച്ച ഇരുപത്തിരണ്ട് എണ്ണത്തിൽ അഞ്ചെണ്ണം കഴിഞ്ഞ ദിവസം കൈമാറ്റം ചെയ്യപ്പെട്ടു പ്രതിരോധ ഉപകരണങ്ങൾ ഇന്ത്യയിൽ തന്നെ വികസിപ്പിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ടെന്ന് വൈസ് അഡ്മിറൽ നാരായൺ മൂർത്തി അതർ ഡിഗ്നീസ് ഓഫ് എൻപ്യൂർ ആൻഡ് മൈ ഡിയ്സ് മോർണിംഗ് ആൻഡ് വിറ്റ്നസ് ദർഫുൾ വർക്ക് ഡൂയിങ് So Keltron, as uh, the CMD was just telling me, this Arur uh, unit has been in vogue from 70s and the kind of, you know, support that you used to render then has completely changed to what you are doing now. You, as far as defence is concerned, your support has been, uh, you know, extremely important to us i must congratulate all of you for the kind of you know products that you're sending to us especially the maris has just been flagged off now the third one so well done on that count <laughs> very happy to see the you know the the indian force coming up in big measure for the indigenization as the the, the national national flavor is at the moment we must ensure that we are completely you now free of dependence from outside our country and you are the technical brains and the hands that we all look forward to to support us to be efficient at sea and come out as winners so was that the the kind of congruence that is required between npol nstl or the development laboratories as well as the production units like yours we need to work together to ensure that i'm talking only about the defence i'm sure you're doing other activities more beyond the defence also but what is relevant to us at this point of time for me is the defence part of it the naval part of it and there are many areas that you can really develop and make a state of the art equipment which are international standards so that is that is what we look forward to and there is enough competition outside the push that the Government of India is giving with respect to the you know startups, as also the developing the industry, as also the public sector undertakings like yours. It's very, very important we that we synergize in all these units and come up with something which is world-class and uh, we don't have to go abroad for all our requirements. So my congratulations to each one of you, the hard work that you're putting in. I can see all very young people here, all young brains. നാവികസേനയുടെ കപ്പലുകളെ തകർക്കാൻ കഴിവുള്ള ടോർപിഡോകളും മറ്റു യുദ്ധോപകരണങ്ങളും കണ്ടെത്താനും അവയുടെ ലക്ഷ്യസ്ഥാനം ആശയക്കുഴപ്പത്തിലാക്കി രക്ഷം നേടാനുമുള്ള സംവിധാനമാണ് മാരീ നാവികസേനയുടെ കപ്പലുകളിലാണ് ഇത് സ്ഥാപിക്കുന്നത് ഇലക്ട്രോണിക്സ് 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 ആൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ടെസ്റ്റ് ഡിഫൻസ് ഇലക്ട്രോണിക് മേഖലയിൽ അണ്ടർ വാട്ടർ സംവിധാനങ്ങളുടെ നിർമ്മാണങ്ങൾ കെൽട്രോൺ ഏറ്റെടുത്ത് നടത്തി വരുന്നുണ്ട് കരകുളത്തെയും കുട്ടിപ്പുറത്തെയും കമ്പനികളും നിർമ്മാണത്തിൽ ഭാഗമാക്കായി എക്കോ സൗണ്ടർ വിവിധ അറേകൾ പവർ ആംബ്ലിഫയറുകൾ ട്രാൻസ്ഗ്യൂസറുകൾ തടസ്സങ്ങൾ ഒഴിവാക്കുന്ന ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടുന്നതാണ് അണ്ടർ വാട്ടർ സംവിധാനങ്ങൾ ചടങ്ങിൽ കെലട്രോൺ ഗ്രൂപ്പ് ചെയർമാൻ എൻ നാരായണമൂർത്തി കെലട്രോൺ മാനേജിംഗ് ഡയറക്ടർ ശ്രീകുമാർ നായർ അരൂർ കെലട്രോൺ കൺട്രോൾസ് മേധാവി അനിൽകുമാർ എന്നിവരും എൻ പി ഒ എൽ ഇന്ത്യൻ നേവി ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു അരൂർ മിഷൻ ന്യൂസ് ചാനലിന് വേണ്ടി എല്ലാ സശോക് കുമാർ നന്ദി